എല്ലാവർക്കും നമസ്കാരം. ഇത്രകാല ജീവിതത്തിനിടയിൽ എത്രയെത്ര പാഠങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, മുതിർന്നവർ പകർന്നു നൽകിയ മൊഴികളിൽ നിന്ന്, ജീവിത അനുഭവങ്ങളിൽ നിന്ന്. ശരിക്കും പഠിച്ച പാഠങ്ങളൊക്കെ വിളക്കുമരങ്ങളാണ് നമുക്ക്. അവയൊക്കെ മറക്കാതെ സൂക്ഷിക്കുക എന്നതും തക്ക സമയത്തോർക്കുക എന്നതും ജീവിതയാത്രയിലെ നമ്മുടെ ദൗത്യങ്ങളാണ്. ദൈവം പഠിപ്പിച്ച നല്ല പാഠം മറന്നുപോയതാണ് വിലക്കപ്പെട്ട കനിയിലേക്ക് ഹൗവ സഞ്ചരിച്ചത്. നന്മയുള്ള ചിന്തകളൊക്കെ ഓരോ പുതിയ പുലരിയാണ് ജീവിതത്തിന് സമ്മാനിക്കുന്നത്. നല്ല ചിന്തകൾ വലിച്ചെറിഞ്ഞു പോയവനായിരുന്നു ധൂർത്തപുത്രൻ. തിരികെ വരുന്നത് പിതൃസന്നിധിയിലേക്കാണ്. ഒരപ്പൻ്റെ സാന്നിധ്യം നല്ല ഉപദേശങ്ങളുടെ കൂടിയാണ്. നല്ല അപ്പന്മാർ ശാസിക്കുകയും തിരുത്തുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ധൂർത്തപുത്രൻ്റെ മടങ്ങാനുള്ള വെമ്പൽ നല്ല ഉപദേശങ്ങളിലേക്കുള്ള മടക്കം കൂടിയാണ്. ചില പാഠങ്ങളൊക്കെ ശിഷ്യന്മാർ മറന്നു പോകുന്നിടത്ത് ക്രിസ്തു അവരെ അത് ഓർമ്മിപ്പിക്കാൻ മറക്കുന്നില്ല. കടലിൻ്റെ മർമ്മം അറിയാവുന്ന ശിഷ്യന്മാർ തിബരിയോസിൽ മത്സ്യം കിട്ടാതെ വലയുമ്പോൾ യേശുതമ്പുരാൻ അവരെ ഓർമ്മപ്പെടുത്തുന്നു, ലോകത്തിൻ്റെ അറിവും അതിൽ നിന്ന് ആർജിക്കുന്ന ആത്മവിശ്വാസവും മാത്രം പോരാ, ദൈവബോധ്യം കൂടിയാണ് അർത്ഥവത്തായ ഒരു ജീവിതത്തെ രൂപപ്പെടുത്തുന്നതെന്ന്. വല്ലാതെ ഭയന്ന് മുറിക്കുള്ളിൽ അടച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ടവരല്ല, സമാധാനത്തോടെ ജീവിക്കേണ്ടവരാണെന്നുള്ള എത്ര ആപ്തമായ ചിന്തയാണ് ക്രിസ്തു അവരിലേക്ക് പകരുന്നത്. പടകിൻ്റെ അമരത്ത് നാഥനുള്ളപ്പോഴും കടലിൻ്റെ അലർച്ചയിൽ വല്ലാതെ സങ്കടപ്പെടുന്ന ശിഷ്യന്മാർക്ക് ധൈര്യമായി മാറുമ്പോൾ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ നാഥനായി ദൈവമുണ്ടെന്നുള്ള വലിയ ബോധ്യം ഹൃദയത്തിൽ സൂക്ഷിക്കാൻ അവരെ പഠിപ്പിക്കുന്നു. തിരുവചനം നിരന്തരം ധ്യാനിക്കുന്നവൻ ജീവിതത്തിൽ പകച്ചു പോകില്ല. കാരണം ഇരുട്ട് പെരുകുമ്പോൾ വെളിച്ചമായി അവൻ്റെ ഹൃദയത്തിൽ വചനമുണ്ട്. ആ വെളിച്ചത്തെ തോൽപ്പിക്കാൻ ഒന്നിനും കഴിയില്ല. നമ്മളാരാണെന്നും നമ്മുടെ ദൗത്യം എന്താണെന്നും നല്ല ഉപദേശങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ബോബ് മാർലി എഴുതുന്നു, love the life you live, live the life you love. സ്നേഹം കൊണ്ട് ഈ ലോകത്തെ പ്രകാശിപ്പിച്ച അമ്മയാണ് മദർ തെരേസ.
അവർ എഴുതുകയാണ്, spread love everywhere you go, let no one ever come without living happier. ഉപദേശങ്ങളും പ്രബോധനങ്ങളും മറന്നു പോകരുതെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളെ നമ്മളാക്കിയത് ഇത്രകാലം നാം പഠിച്ച നല്ല പാഠങ്ങളല്ലേ? പാഠങ്ങൾ പഠിക്കണം, മറക്കാതെ സൂക്ഷിക്കണം, തക്ക സമയത്ത് ഉപയോഗപ്പെടുത്തണം. സദൃശവാക്യങ്ങൾ 28-ാം അധ്യായം 4-ാം വാക്യം. ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർ ദുഷ്ടനെ പ്രശംസിക്കുന്നു, ന്യായപ്രമാണത്തെ കാക്കുന്നവരോ അവരോട് എതിർക്കുന്നു. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ഓരോ പുലരിയും നല്ല ചിന്തകൾ ഹൃദയത്തിൽ പേറാനും പ്രവർത്തിക്കാനുമുള്ള അവസരമാണ്. ജീവിതയാത്രയിൽ ഞങ്ങളെ രൂപപ്പെടുത്തിയ നല്ല പാഠങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്നു. അവ ഞങ്ങൾക്ക് നൽകിയവരെയും നൽകിയ അനുഭവങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തിൽ പ്രകാശം വിതച്ച് നന്മയോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല വാക്കും നല്ല ചിന്തയും ഞങ്ങളിലുണ്ടാകണമേ. വൈകാരിക അന്ധതയിലല്ല, സ്നേഹത്തിൻ്റെ പ്രകാശത്തിൽ ഈ ജീവിതം ജ്വലിപ്പിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. നന്മയുള്ള പ്രബോധനങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ സൂക്ഷിക്കുവാനും തക്ക സമയത്ത് ഉപയോഗിക്കാനും പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. പൈശാചിക ശക്തിയെയും അവൻ്റെ തിന്മയെയും തിരിച്ചറിയാനുള്ള വിവേകം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.